VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഇന്ത്യയിലെ ഒട്ടുമുക്കാൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഒരു പ്രത്യേകതയുള്ളത്, ആ ക്ഷേത്രങ്ങളിൽ പലതും പ്രത്യേകിച്ച് പറയുമ്പോൾ അത് മഹാദേവന്റെ ക്ഷേത്രങ്ങളായിരിക്കും കൂടുതൽ. എന്നാൽ അപൂർവം ചില ശാസ്താ ക്ഷേത്രങ്ങളും വൈഷ്ണവ ക്ഷേത്രങ്ങളും അങ്ങനെ തന്നെയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില സമാധികളിലാണ് ഈ ചില ക്ഷേത്രങ്ങൾ കുടികൊള്ളുന്നത്. ചില സമാധി സ്ഥാനങ്ങളിലാണ് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. അങ്ങനെ ഒരുപാട് കുറേ ക്ഷേത്രങ്ങളുണ്ട്. ഒന്നല്ലെങ്കിൽ യോഗി വര്യന്മാരുടെയോ വലിയ സന്യാസിമാരുടെയോ അങ്ങനെയുള്ള വലിയ വലിയ യോഗീശ്വരന്മാർ തപസ് ചെയ്തിരുന്ന് യോഗസ്ഥാനത്ത് പ്രാപിച്ചിട്ടുള്ള വലിയ വലിയ സമാധി സ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഒരുപാടുണ്ട്. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും അങ്ങനെ ഒരു സമാധി സ്ഥാനം ഉണ്ട്. ഭഗവാൻ ധർമ്മശാസ്താവിലേക്ക് വിലയം പ്രാപിച്ച സ്വാമി അയ്യപ്പന്റെ സമാധിസ്ഥാനമാണ് ശബരിമല സന്നിധാനത്ത് മണിമണ്ഡപം. ഈ മണിമണ്ഡപത്തിലാണ് നമ്മൾ കെട്ടിൽ കൊണ്ടുപോകുന്ന ഭസ്മം എല്ലാം നമ്മൾ തുള്ളുന്നത്. വർഷത്തിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ, അടിയന്തര ഉത്സവത്തിന് മാത്രമാണ് ഈ മണിമണ്ഡപം തുറന്ന് പൂജയും കാര്യങ്ങളും ഉണ്ടായിരിക്കുക. അന്നാണ് അവിടെ ഭഗവാന്റെ തിരുസ്വരൂപം വരച്ച് അതിൽ പൂജകളും കാര്യങ്ങളും നടത്തി ഭഗവാനെ തിടമ്പിലേക്ക് ആവാഹിച്ച് ആ തിടമ്പിനെ പതിനെട്ടാം പടിയിലേക്ക് കൊണ്ടുവന്ന് നിറ നിലപാട് തറയിൽ വെച്ച് നായാട്ട് വിളിച്ച് അങ്ങനെയുള്ള ഒരുപാട് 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 കർമ്മങ്ങൾക്ക് ശേഷം ഭഗവാനെ തിരിച്ച് മണിമണ്ഡപത്തിലേക്കാണ് ആനയിക്കുന്നത്. ആ മണിമണ്ഡപത്തിലാണ് ഈ രൂപക്കളത്തിലേക്ക് മഹാരാജാവിന് മഹാരാജാവിൻ്റെ പ്രതിനിധിക്ക് പോലും അല്ലെങ്കിൽ പന്തളം രാജ കൊട്ടാരത്തിലെ ആളുകൾക്ക് പോലും തൊട്ടു തൊഴാൻ അല്ലെങ്കിൽ തൊഴുതു നിൽക്കാനുള്ള അവകാശമില്ല. അവിടെ വെറുതെ പൂജയ്ക്ക് പുഷ്പങ്ങൾ ഇടാനായിട്ടുള്ള അവകാശം മാത്രമേ ഉള്ളൂ പ്രതിനിധിക്ക്, കൊട്ടാര പ്രതിനിധിക്ക്. അയ്യപ്പൻ മണിമണ്ഡപത്തിലാണ് സമാധിസ്ഥനായത് എന്നാണ് വിശ്വാസം. ആ അയ്യപ്പനാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താവിലേക്ക് വിലയം പ്രാപിച്ച് ലോകൈകനാഥനായി സർവാഭീഷ്ടപ്രദായകനായി സർവൈശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കുന്ന.